അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കണത് കൊള്ളി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ മരത്ത് റോഡ് സൈഡിൽ അത് പറിക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായിക്കണു പറിക്കണം പറിക്കണം എന്ന് വിചാരിക്കണു. പക്ഷേ പറിച്ചതാ മക്കളെ, ഒരെണ്ണം ഫ്ലോപ്പായി പോയിട്ടോ. ഇനി രണ്ടാമത്തെ ഇത് പറിക്കുകയാണ് കേട്ടോ. ഒരെണ്ണത്തിലൊന്നും കിട്ടിയില്ല, ചെറിയ ചെറിയ ചെറിയതുണ്ടായിരുന്നുള്ളൂ. ഇനി രണ്ടാമത്തത് പറിക്കുകയാണ് കേട്ടോ. അങ്ങനെ കിട്ടണില്ല മക്കളെ, കട ഉണ്ടെന്നാ തോന്നണ കേട്ടോ. വലിച്ചാ കിട്ടണില്ല കേട്ടോ. എനിക്ക് തോന്നണതിൽ നല്ല കാര്യമായിട്ടുണ്ട് തോന്നണു. മുത്തുട്ടി ഒന്ന് പോയിട്ട് വലിച്ചു നോക്കിട്ടാ. ആ അതാ വരുന്നു. ഇതാണ് ഇപ്പം കട കണ്ടോ. എന്നാലും മറ്റേതിനെ സംബന്ധിച്ച് വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഏതാണ് കണ്ടോ, ഒക്കെ പൊട്ടിയിരുന്ന് നിൽക്കുകയാണ്. ഇതൊക്കെ പറിച്ചെടുത്തു കേട്ടോ. ഇതുണ്ടല്ലേ. അപ്പം എത്രയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇതുണ്ടോ, എത്ര കിട്ടി. അത് ഉമ്മ കയ്യോടെ തന്നെ നന്നാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ തന്നെ പറിച്ചു കൊടുത്തിൽ വെച്ചിട്ട് തന്നെ നന്നാക്കണം കേട്ടോ. മോൾട്ടി ഉണ്ട് കേട്ടോ ഹെൽപ്പിന്. ഒരു ബക്കറ്റിക്ക് തന്നെ നന്നാക്കിയിട്ട് ഇടുകയാണ് കേട്ടോ. അത് നന്നാക്കണതിൻ്റെ ഇടയിൽ കുഞ്ഞാക്ക വണ്ടി സ്റ്റാർട്ടാക്കുക കേട്ടോ. ഇന്നലെ കൊണ്ടുവന്ന് നിർത്തിയതാണ് വണ്ടിയെ. അപ്പം ഇന്ന് രാവിലെ അവന് കച്ചവടത്തിന് പോകാൻ വേണ്ടി സ്റ്റാർട്ടാക്കുക കേട്ടോ. സ്റ്റാർട്ടാവണില്ല. ഞാൻ ആ വണ്ടിയുടെ അടുത്ത് കൂടെ പോയി നോക്കുമ്പോഴേ എൻ്റെ മുണ്ട് വലിച്ചു കീറി. വണ്ടി ആകെ പന്നേസയിക്കണു കേട്ടോ, പൊളിഞ്ഞിട്ട്. അടുത്ത് കൂടെ ആരാ പോയിച്ച പോയോരെ മേത്ത് മുറിയാവും. അങ്ങനെ കൊള്ളി റെഡിയായിട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.